ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ നിന്നും മലയാളി താരം സഞ്ജു സാംസൺ തഴയപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയുടെ പുതിയ കോച്ചായ ഗൗതം ഗംഭീറിനെതിരെ വൻ ആരാധകരോഷമാണിപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നാകെ. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വൈറ്റ് ബോൾ പരമ്പരകൾക്കുള്ള ടീമുകളിൽ T20 സ്ക്വാഡിൽ മാത്രമാണ് സഞ്ജു ഉൾപ്പെട്ടിട്ടുള്ളൂ. ഏകദിന ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം കെ രാഹുലും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിലേക്ക് വന്നത്. കോച്ചാവുന്നതിന് മുമ്പ് സഞ്ജുവിന്റെ പ്രതിഭയെ വാനോളം പുകഴ്ത്തിയിട്ടുള്ള ആളാണ് ഗംഭീർ. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടമില്ലെങ്കിൽ അത് സഞ്ജുവിന്റേതല്ല, പകരം ഇന്ത്യയുടെ നഷ്ടമാണെന്നുമെല്ലാം നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പ് ഉൾപ്പെടെ കേരള താരം ഒഴിവാക്കപ്പെട്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ടുള്ളവരിൽ ഒരാൾ കൂടിയാണ് ഗംഭീർ. അതിനാൽ തന്നെ അദ്ദേഹം ഇന്ത്യൻ ടീം കോച്ചായി ദിവസങ്ങൾക്ക് മുമ്പ് എത്തിയപ്പോൾ സഞ്ജുവിന്റെ സമയം തെളിയുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ മുൻഗാമികളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തനല്ല താനുമെന്ന് ഗംഭീർ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടി പ്ലെയർ ഓഫ് the match ആയിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു. ഇന്ത്യ അവസാന ഏകദിന പരമ്പര കളിച്ചത് കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു. ദക്ഷിണാഫ്രിക്കയെതിരായ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര 2-1 വിജയിച്ചു. രണ്ടാം മത്സരം ജയിച്ച പരമ്പരയിലേക്ക് തിരിച്ചെത്തിയ ദക്ഷിണാഫ്രിക്കയെ അവസാന കളി തോൽപ്പിച്ചാണ് ഇന്ത്യ 2-1 മുന്നിലെത്തിയത്. 78 റൺസിന് വിജയിച്ചപ്പോൾ സെഞ്ചുറി നേടി കളിയിലെ താരമായത് മലയാളി താരം സഞ്ജു സാംസൺ ആയിരുന്നു. മാസങ്ങൾക്കിപ്പുറം ചാമ്പ്യൻസ് ട്രോഫി കൂടി മുന്നിൽ കണ്ട് ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ പരമ്പര കളിക്കാൻ ഇറങ്ങുമ്പോൾ അവസാന കളിയിൽ സെഞ്ചുറി നേടിയ സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കുക പോലും ചെയ്തില്ല. ദക്ഷിണാഫ്രിക്കയെതിരായ ഇന്ത്യയുടെ അവസാന മത്സരത്തിൽ 114 പന്തുകൾ നേരിട്ട സഞ്ജു 108 റൺസ് എടുത്ത് പുറത്തായിരുന്നു. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ മലയാളി താരം 3 സിക്സുകളും 6 ഫോറുകളുമാണ് ബൗണ്ടറി കടത്തിയത്. റിസാർഡ് വില്യംസിന്റെ പന്തിൽ റീസ ഹെൻഡ്രിക്സ് ക്യാച്ചെടുത്താണ് മത്സരത്തിൽ സഞ്ജുവിനെ പുറത്താക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 296 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ 45.5 ഓവറിൽ 218 റൺസ് എടുക്കാൻ മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചത്. ശ്രീലങ്കൻ പര്യടനത്തിൽ രോഹിത് ശർമ്മ നയിക്കുന്ന ഏകദിന ടീമിൽ ശുഭ്മൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ. ഋഷഭ് പന്ത്, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ എന്നിവർ ഏകദിന ടീമിലേക്ക് മടങ്ങിയെത്തിയതോടെയാണ് സഞ്ജുവിന് ടീമിൽ അവസരമില്ലാതെ പോയത്. അടുത്ത വർഷം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ലക്ഷ്യമിട്ട് കൂടിയാണ് ഇന്ത്യ ഏകദിന ടീമിനെ ഒരുക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പര കഴിഞ്ഞാൽ പിന്നെ 5 മാസത്തോളം ഇന്ത്യ ഏകദിന പരമ്പര കളിക്കില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇംഗ്ലണ്ടിനെതിരെ മാത്രമാണ് ഏകദിനം കളിക്കാനുള്ളത്. അതുകൂടി മുന്നിൽ കണ്ടാണ് പ്രധാന താരങ്ങളെ ഉൾപ്പെടുത്തി ഇന്ത്യ ഏകദിന ടീമിനെ ഇറക്കുന്നത്. നേരത്തെ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും വിശ്രമം നൽകാൻ BCCI ആലോചിച്ചിരുന്നെങ്കിലും പരിശീലകൻ ഗൗതം ഗംഭീർ നിർബന്ധിച്ചതോടെ ഏകദിന പരമ്പര കളിക്കാൻ ഇരുവരും സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ സെഞ്ചുറി കുറിച്ചിട്ടും അത് ടീമിലെ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിനെ സഹായിച്ചില്ലെന്നതാണ് നിരാശാജനകമായ കാര്യം. സോഷ്യൽ മീഡിയ ഗംഭീറിനെ അദ്ദേഹത്തിന്റെ ആരാധകർ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. കോച്ചാവും മുമ്പ് സഞ്ജു സാംസണിനെ കുറിച്ച് വാതോരാതെ പറഞ്ഞ് ആരാധകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ ഹീറോയായ വ്യക്തിയാണ് അദ്ദേഹം.
ഇപ്പോൾ ഇന്ത്യൻ കോച്ചായപ്പോൾ ഗംഭീർ തനിനിറം കാണിച്ചിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഇങ്ങനെ ചതിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇത്രയും നാൾ എന്തിനാണ് സഞ്ജുവിനെ വാനോളം പുകഴ്ത്തിയത്? ഇത് കടുത്ത അനീതിയാണെന്നും ആരാധകർ തുറന്നടിക്കുന്നു. ഗൗതം ഗംഭീറിനേക്കാൾ എത്രയോ ഭേദമാണ് ഇന്ത്യയുടെ മുൻ കോച്ചുമാർ. അവരൊന്നും പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഈ തരത്തിൽ സഞ്ജുവിന്റെ കഴിവിനെ പുകഴ്ത്തുകയോ ഒഴിവാക്കപ്പെട്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ടുമില്ല. പക്ഷെ ഗംഭീർ അങ്ങനെയല്ല. കോച്ചിന്റെ വലിയ റോൾ കിട്ടുന്നതിന് മുമ്പ് വാർത്തകൾ നിറഞ്ഞു നിൽക്കാൻ സഞ്ജുവിനായി വാദിക്കുകയും ഇപ്പോൾ കോച്ചിന്റെ റോൾ കിട്ടിയപ്പോൾ എല്ലാം മനഃപൂർവ്വം മറക്കുകയും ചെയ്തുവെന്നും ആരാധകർ വിമർശിക്കുന്നു. സഞ്ജു സാംസനെ കുറിച്ച് ഓർത്ത് ദുഃഖമുണ്ട്. ഒരു ക്രിക്കറ്റർക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി കുറിച്ചിട്ടും തൊട്ടടുത്ത കളിയിൽ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. പകരം 1.5 വർഷത്തിൽ ഏറെയായി ഏകദിനം കളിച്ചിട്ടില്ലാത്ത ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യങ്ങളാണ്.